ക്ഷേത്രത്തിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് ഏഴുപേർ മരിച്ചു, അൻപതിലേറെ പേർക്ക് പരിക്ക്. ബീഹാറിലാണ് ദുരന്തം. ജഹനാബാദ് ജില്ലയിലെ ബരാവറിൽ ബാബ സിദ്ധേശ്വർനാഥ് ക്ഷേത്രത്തിലാണ് അഭൂതപൂർവമായ തിരക്കുണ്ടായതും ദുരന്തമായതും. മരിച്ചവരിൽ മൂന്ന് പേർ സ്ത്രീകളാണ്. പരിക്കേറ്റ പലരുടെയും നില ഗുരുതരമാണ്. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയെന്ന് റിപ്പോർട്ടുകൾ. എല്ലാ വർഷവും ശ്രാവണ മാസത്തിൽ ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്ന പരിപാടിയുടെ ഭാഗമായി വിശ്വാസികൾ ഒത്തുകൂടിയിരുന്നു. ഇതിനിടെയാണ് തിരക്ക് അപകടമായത്. എന്നാൽ ജനത്തിരക്ക് നിയന്ത്രിക്കാൻ നിയമിച്ചിരുന്ന ഉദ്യോഗസ്ഥരുടെ അലംഭാവമാണ് അപകടത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക വിവരം. തിരക്ക് നിയന്ത്രിക്കാനായി നിയോഗിച്ചിരുന്ന എൻ സി സി വാളണ്ടിയർമാരിൽ ചിലർ കയ്യിലുണ്ടായിരുന്ന വടി വിശ്വാസികൾക്ക് നേരെ പ്രയോഗിച്ചതും പ്രകോപനമായി ദുരന്തമായതാണെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഈ ആരോപണം സബ് ഡിവിഷണൽ ഓഫീസർ തള്ളി. അപ്രതീക്ഷിതമായ അപകടമാണെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. News desk, Malayalam television.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന സഫ ജ്വല്ലറിയിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു ആകർഷകമായ ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വില വർധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കല്യാണത്തിന് സ്വർണം വാങ്ങാൻ ഇനി നേരെ പോര് സഫ ജ്വല്ലറിയിലോട്ട്. Safa jewellery, call nine four triple zero two four nine one six.